മിനിസ്റ്ററോട്, റെയിൽവേ മന്ത്രിയോട് ഒരു പത്തിരുപത് ദിവസം മുമ്പ് തന്നെ സൂചിപ്പിച്ചിട്ടാണ് വന്നത്, ഇങ്ങനെ ഒരു സ്ട്രക്ചറുണ്ട്. ഇതിനൊരു ആം, ആം, ഒരു പ്രോലോഗ് എന്ന് പറയുന്നത് ഇവിടുത്തെ പഴയ സ്റ്റേഷൻ പൊളിച്ചതിലെ വേദനയാണ്. അത് ഈ അടുത്ത കാലത്താണ് അറിയുന്നത്. നമ്മൾ ഈ റോഡ് വഴി യാത്ര ചെയ്യുമ്പോഴൊന്നും അത് കണ്ടിട്ടില്ല. പഴയ ആർ എം എസും റെയിൽവേ മെയിൽ സർവീസ്, ആ, പഴയ റെയിൽവേ സ്റ്റേഷൻ നമുക്കിപ്പോൾ ഇനി കാണണമെങ്കിൽ അതിൻ്റെ മ്യൂസിയം ഉള്ളത് ഓടയിൽ നിന്ന് എന്ന് പറയുന്ന സിനിമയിലാണ്. അങ്ങനെ ചില സിനിമകളിലൊക്കെ കാണും പഴയ സ്റ്റേഷൻ. ഒരു ശരിക്കും ഒരു ഹെറിറ്റേജ് സ്ട്രക്ചറായിരുന്നു അത്. അത് ഒരു മ്യൂസിയം പോലെ നമ്മളിന്ന് പുതിയതായി പണിയുന്ന റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ നിലനിർത്തിയിരുന്നെങ്കിൽ ബ്രിട്ടീഷുകാരുടെ നിർമ്മിതിയായിട്ട് നമുക്കൊരു വലിയൊരു ഹിസ്റ്റോറിക്കൽ സ്ട്രക്ചറായിട്ട് കൊല്ലത്തിന് ഒരു ഒരു വലിയൊരു ആർട്ടിഫാക്റ്റ് നമുക്കത് ഡിമോളിഷൻ നടത്തിയത് കൊണ്ട് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതും അങ്ങനെ ഇടിച്ചു പൊളിക്കാതെ ചിലപ്പോൾ ഇടിഞ്ഞു വീഴേക്കാമായിരുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറയുന്ന ഒരു സന്ദേശം തോന്നി. അതിന് മാതൃഭൂമിയിലെ ഇവിടുത്തെ ലേഖകനൊരു റിപ്പോർട്ട് പത്രത്തിൽ വന്നത് ഇന്നസെൻ്റ് എൻ്റെ സഹപാഠിയാണ് എന്നെ അറിയിച്ചത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് പ്രേമചന്ദ്രനെ വിളിച്ച് ഇവിടെ ഒരു വിസിറ്റ് ഉടനെ നടത്തണം, ഇതൊന്ന് അസസ് ചെയ്ത് ഇത് മറ്റേത് തരത്തിൽ, അതുകൊണ്ടാണ് ഞാൻ ഈ വഴിയെ തന്നെ വന്നത്, എങ്ങനെ നമുക്ക് കമ്മ്യൂണിറ്റി കൺവീനിയൻസിലേക്ക് ഈ ഒരു പ്രോപ്പർട്ടി റെയിൽവേയുടെ പ്രോപ്പർട്ടിയായി നിലനിർ നിർത്തിക്കൊണ്ട് തന്നെ ടൂറിസത്തിനോ അല്ലെങ്കിൽ ആ, അങ്ങനെയുള്ള പബ്ലിക്കിന് ഒരു വലിയ ആ, ഉപയോഗപ്രദമാവുന്ന ഒരു പ്രോപ്പർട്ടിയായിട്ട് റെയിൽവേയുടെ സമ്മാനമായിട്ട് എങ്ങനെ വരാൻ സാധിക്കും എന്നുള്ളത് മിനിസ്റ്ററുമായിട്ട് ഇനി ഇരുന്ന് സംസാരിക്കും. ഇതിന് വേണ്ടുന്ന ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുത്ത് ഇത് റെസ്റ്റോറേഷൻ വർക്ക് എന്ന് പറയുന്നത് വളരെ ഭാരിച്ച ചുമതലയായിട്ടാണ് ഞാൻ കാണുന്നത്. നമുക്കിപ്പോൾ കാണുന്ന കാഴ്ചയിൽ തന്നെ ഈ ചുടുകട്ടകൾക്കിടയിലുള്ള ഗ്യാപ്പുകളെന്ന് പറയുന്നത് ഉണ്ടാക്കുന്ന വാട്ടർ സീപ്പേജും അത് കാരണം മതിലിനുണ്ടാവുന്ന ബല ഏഹ് ക്ഷയം, ഇതൊക്കെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ ഒരെണ്ണം ഇനി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ആ, വലിയ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിലനിൽക്കുന്ന ഒരു സ്ട്രക്ചർ അത് ശക്തമായി നിലനിർത്തുക, അതിൻ്റെ ഉപയോഗം ജനങ്ങൾക്കുണ്ടാവുക എന്ന് പറയുന്ന തത്വത്തിൽ നിന്നുകൊണ്ട് മാത്രം ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്യും. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് എന്തെങ്കിലും നേരിട്ട് ചെയ്യാനുണ്ടെങ്കിൽ അടുത്ത വർഷത്തെ ആ, സ്വദേശ് ദർശനിലോ അല്ലെങ്കിൽ പ്രസാദ് സ്കീമിലോ പെടുത്തിയിട്ട് കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാം ഫണ്ടിങ് കൊണ്ടുവന്ന് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കണം. ആദ്യം റെയിൽവേ മിനിസ്റ്ററുടെ ഒരു ഇംഗിതമറിയണം, അദ്ദേഹത്തിൻ്റെ സമ്മതം വാങ്ങണം.
ഉടനെ തന്നെ ഉണ്ടാവും.
അതിന് മുന്നോടിയായിട്ടുള്ള ഞാനിപ്പോൾ അഞ്ചാം തീയതി കാണും, മിനിസ്റ്ററെ കാണും അഞ്ചാം തീയതി. അതിന് ഞാൻ പോവുക.
നിതിൻ ഗഡ്കരിയെയും അശ്വിനി വൈഷ്ണവിനെയും കാണുന്നതിന് വേണ്ടി അഞ്ചാം തീയതി പോവുകയാണ്.
കേരളത്തിൽ ഇത് മാത്രമാണോ അതോ മറ്റുള്ള സ്ഥലങ്ങളിൽ?
ഇല്ല, ഫോറൻസിക് ലാബിൻ്റെത് ഇപ്പോൾ തൃശ്ശൂരിന് വേണ്ടി പറഞ്ഞിരുന്നത് കേരള സ്റ്റേറ്റിന് തൃശ്ശൂർ തരാൻ സ്ഥലമില്ല എന്നറിയിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരത്തത് പോകുമെന്ന് വന്നപ്പോൾ തിരുവനന്തപുരവും എൻ്റെ രാജ്യമായതുകൊണ്ട് എനിക്കത് എതിർക്കാൻ വയ്യ, അത് തിരുവനന്തപുരത്ത് വരും. പക്ഷേ തൃശ്ശൂർക്ക് ഇനി ആവശ്യപ്പെടുന്നത് ഇരുപത്തഞ്ച് ഏക്കർ ലാൻഡാണ്. അവിടെ വലിയൊരു പ്രോജക്റ്റ് വരും.
അത് സർക്കാർ വിട്ടു തരണമെന്നാണ്.
സർക്കാർ എടുത്ത്, അതാണ് ഈ ഫെഡറൽ സ്ട്രക്ചറിൽ അങ്ങനെയാണ് അതിൻ്റെ വ്യവസ്ഥ, അത് എടുത്തു തരണം.
ഇത്തരത്തിലുള്ള താല്പര്യം കാണിക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല.
അല്ല, അങ്ങനെയല്ല, എന്തോ ഒരു രാഷ്ട്രീയം ഉണ്ടാവണം. അല്ലെങ്കിൽ തൃശ്ശൂരിനോട് എന്തിനാ ഈ ഒരു വൈരാഗ്യം അല്ലേ? അത് വ്യക്തമാക്കിയാൽ മതി തൃശ്ശൂരിലെ ജനങ്ങളോട്.
ഇപ്പം എന്തായാലും
എല്ലാവർക്കും അവകാശങ്ങളില്ലേ? ആലപ്പുഴയ്ക്ക് അവരുടെ അവകാശമുണ്ട്, തിരുവനന്തപുരത്തിന് അവകാ അവരുടെ അവകാശമുണ്ട്, കേരളത്തിന് കേരളത്തിൻ്റെ അവകാശങ്ങളുണ്ട്. അത് സാധ്യമാക്കുന്ന ഭരണ മനസ്ഥിതി വരണം.
തൃശ്ശൂരിന് മാത്രം വേർതിരിച്ച്,
പ്രാദേശികത എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കേണ്ടതല്ല, പ്രവർത്തനത്തിൽ വരുന്നതെല്ലാവർക്കും സബ്കാ സാത്ത്, സബ്കാ പ്രയാസ്, സബ്കാ വിശ്വാസ് എന്ന് പറയുമ്പോൾ സബ്കായിൽ ഈ പ്രദേശങ്ങളെല്ലാം പെടണം.
തൃശ്ശൂരിന് മാത്രമായിട്ടൊരു വേർതിരിവ്,
വികസനത്തിൻ്റെ കാര്യത്തിൽ കീഴ്പ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടതും വികസനത്തിൻ്റെ ഉദ്ദേശമാവണ്ടേ?
ഒരു വേർതിരിവ് ഉണ്ടാവുന്നുണ്ടോ തൃശ്ശൂരിന് മാത്രം?
അല്ല, അങ്ങനെ പറയാനൊക്കത്തില്ല. വേർതിരിവ് നമ്മൾ ഇല്ലാതാക്കും.
ഈ ഇപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷനിൽ വലിയൊരു ലോക്കൽ ബോഡി ഇലക്ഷനിൽ വലിയൊരു നേട്ടം ആ, സംസ്ഥാനത്ത് എൻ ഡി എക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങയുടെ ജില്ലയാണ് കൊല്ലം. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ കടക്കുകയാണ്. വലിയ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട് ഇത്തവണ.
പ്രതീക്ഷയല്ല, പ്രാർത്ഥനയാണ്. ജനങ്ങളോട് പ്രാർത്ഥനയാണ്. ഒരു ഡബിൾ എഞ്ചിൻ സർക്കാരിൻ്റെ ഗുണം ഏതൊക്കെ സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചു? തമിഴ്നാടിനെ ഞാൻ അതിൽ നിന്ന് മാറ്റി നിർത്തും കേട്ടാ. അവർക്കവിടെ ഡബിൾ എഞ്ചിൻ സർക്കാർ ഇല്ലാത്ത അവസ്ഥയിലും അവർ ഡബിൾ എഞ്ചിൻ സർക്കാരിനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. തമിഴന്മാർക്ക് കിട്ടേണ്ടതെല്ലാം അവരേത് ശത്രു ഭരിച്ചാലും കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്ന് ജനങ്ങൾക്ക് സാധ്യമാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് കേരളത്തിൽ നടപ്പിലാവണമെങ്കിൽ ഒരു ബി ജെ പി സർക്കാർ അല്ലെങ്കിൽ ബി ജെ പി ഭരണത്തിന് തുല്യമായ ഒരു ഭരണത്തിൻ്റെ രാഷ്ട്രീയ അവസ്ഥ കേരളത്തിലുണ്ടാവണം.
തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ അവിടെ തിലകം ചാർത്തു എന്ന് പറഞ്ഞു, അതുപോലെ സംഭവിച്ചു.
തിലകമണിയും എന്നാ ഞാൻ പറഞ്ഞത്, തിലകം ചാർത്തും എന്ന് പറഞ്ഞില്ല. അത് നമ്മളല്ല, തിലകം അണിയിച്ചത് അവിടുത്തെ ജനങ്ങളാണ്.
തിലകം.
ആ മൈൻഡ് സെറ്റാണ് ഇനി നിയമസഭയിൽ അത്യാവശ്യമുണ്ടാവേണ്ടത്. ഞാൻ വിഷയങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല. പാലക്കാട്ടെ വിഷയമായാലും പത്തനംതിട്ടയിലെ വിഷയമായാലും വിഷയം ഞാൻ പറയുന്നില്ല. ഇതൊന്നും ഒരു കാരണമാക്കരുത്, പക്ഷെ ഇതൊരു പാഠമാക്കണം.
ആ വിഷയവും വോട്ടായി മാറിയിട്ടില്ലേ, ശബരിമല വിഷയം ഉൾപ്പെടെയുള്ള?
കേരളത്തിൽ അല്ല, അത് ഞാൻ പറയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അത് പറയേണ്ട ആൾക്കാരുണ്ട്, അവർ പറഞ്ഞിട്ടുണ്ട്. അത് ഫലവത്തായി നമുക്ക് ഫലത്തിൽ വന്നു. പക്ഷെ ഫലവത്തായി അത് ഫലത്തിൽ വന്നെങ്കിൽ അതിൻ്റെ ലഭ്യതകളെന്ത്? നമുക്ക് എന്താണോ ജനങ്ങൾ വെറുത്തത് അതിനൊരു മറു രചന നമ്മൾ എന്താണ് നടത്തുന്നത്, അതാണ് പ്രധാനം.
അത്
എന്ന് പറയാൻ ഇപ്പോൾ എനിക്ക് സാധിക്കില്ല. ഞാൻ രണ്ടായിരത്തി പതിനാലിൽ യേശുദാസ് വില്യം നമ്മുടെ സിനിമയുടെ ആളാണ്,
ആഹാ.
വെള്ളി നക്ഷത്രത്തിൻ്റെ സ്ഥാപക ജേർണലിസ്റ്റാണ് അല്ലേ? ആ, അതിനു മുമ്പ് കലാകൗമുദി. അതെ.
ഏതാ ഈ കാര്യം ഇന്ന് എം പി ഇവിടെ എത്തിയിരുന്നു. എം പി അറിയിച്ചപ്പോൾ ആ.
അല്ല, അപ്പോൾ മുഖച്ഛായ അതൊന്ന് ഞാൻ പറഞ്ഞോട്ടെ. മുഖച്ഛായ മാറുന്നതിന് വളരെ വലിയൊരു പദ്ധതിയാണ് ഞാൻ ആദ്യം ശ്രീ നരേന്ദ്രമോദിയെ മാർച്ച് അഞ്ച് രണ്ടായിരത്തി പതിനാലിൽ വിഴിഞ്ഞം തുടങ്ങിയുള്ള ഒരു സെവൻറ്റീൻ പോയിൻറ്റ് പ്രോഗ്രാം രണ്ടേകാൽ മണിക്കൂർ കൊണ്ട് ചർച്ച ചെയ്തതിനകത്ത് relocation of railway stations in Kerala, അങ്ങനെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും കാണുമായിരിക്കും. എനിക്ക് പരിചിതമായ ജനജീവിതത്തിന് ഒരുപക്ഷെ വലിയ ബ്ലോക്കേഡുകൾ സൃഷ്ടിച്ചിട്ടുള്ള ജനജീവിതത്തിന് സൗകര്യമൊരുക്കേണ്ട റെയിൽവേ മൂലം അല്ലെങ്കിൽ അതുപോലെയുള്ള പബ്ലിക് യൂട്ടിലിറ്റി സർവീസസ് എങ്ങനെയാണ് ഡാമ്പൻ ചെയ്തിട്ടുള്ളത്, ഇതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു രൂപമുള്ളത് കൊണ്ട് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ, കൊച്ചിയിലെ രണ്ട് സൗത്തും നോർത്തും, അതുപോലെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ, ഇത്രയും റെയിൽവേ സ്റ്റേഷനുകളുടെ കാര്യത്തിൽ റീലൊക്കേഷൻ ഓഫ് റെയിൽവേ സ്റ്റേഷൻസ് എന്ന് പറയുന്ന ഒരു പദ്ധതി അതന്ന് പറഞ്ഞിരുന്നു. തിരുവനന്തപുരം അടക്കം. തിരുവനന്തപുരം അദ്ദേഹത്തിന് നല്ല പരിചിതമായ ജോഗ്രഫി ആയതുകൊണ്ട്, ഭൂമിശാസ്ത്രമായതുകൊണ്ട് അദ്ദേഹം അതിനൊരു പ്രതിവിധിയും പറഞ്ഞു. ഇതിനുള്ള പ്രതിവിധി അന്ന് പറഞ്ഞത് എനിക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. കാരണം ആറ് മാസങ്ങൾക്ക് മുമ്പ് റെയിൽവേ മന്ത്രിയുമായിട്ട് ഈ വിഷയം മാപ്പ് വെച്ച് ഡിസ്കസ് ചെയ്ത് ഉദ്യോഗസ്ഥർ അങ്ങനൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞെടുത്ത് എൻ്റെ പക്ഷം ചാരി റെയിൽവേ മിനിസ്റ്റർ പറഞ്ഞു ഇല്ല, അങ്ങനൊരു പ്രശ്നമുണ്ട്, ഇത് ചിന്തിക്കേണ്ട കാര്യമാണെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം നമ്മൾ ബിൽഡ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ജനജീവിതത്തിൻ്റെ ഭാഗമാവും, പട്ടണത്തിൻ്റെ ഭാഗമാവാം. അങ്ങനെ ഒരു പദ്ധതിക്ക് വേണ്ടിയും ശ്രമിക്കുന്നതായിരിക്കും അത്. പക്ഷേ എനിക്കിപ്പോൾ അത് അങ്ങനെ പറയാനൊക്കത്തില്ല, അതിനുള്ള അവകാശം എനിക്കില്ല. പക്ഷേ ഒരു നേഷൻ ഡിസൈൻ ചെയ്യുക അടുത്ത തലമുറയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ വരും തലമുറകൾക്ക് വേണ്ടി അമ്പത് വർഷത്തിനപ്പുറ അപ്പുറം ഈ പട്ടണം എങ്ങനെയാണ് നമ്മൾ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്ന ഡിസൈനിങ്ങിൽ വരുമ്പോൾ എനിക്കൊരു എനിക്കൊരു എൻ്റെ മനസ്സിലൊരു കൽപ്പനയുണ്ടാവും. ആ കൽപ്പന അതിനുള്ള വഴിയൊരുങ്ങുമോ എന്ന് തീർച്ചയായിട്ടും പരിശ്രമിക്കും.
ഈ മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി ഒരു മാധ്യമപ്രവർത്തകനെ തീ
Let us let us not let us not please sway away from the subject. I am focus focused on this. Please.
ഒന്നുമില്ല, അങ്ങനെ വിളിക്കുന്നത് ശരിയാണ്.
Prem Premachandran സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുക
ഇത് കഴിഞ്ഞിട്ട് മറ്റെവിടെയെങ്കിലും സന്ദർശനം നടത്തുന്നുണ്ടോ?
ചോദിക്കുക. അല്ല, ഞാൻ ഇന്നിപ്പം റെയിൽവേ സ്റ്റേഷൻ്റെ ഡെവലപ്മെൻറ്റ് വർക്ക് മുഴുവൻ അനലൈസ് ചെയ്യാണ്. അതിനുള്ള ഉദ്യോഗസ്ഥർ ചെന്നൈയിൽ നിന്നും മധുരയിൽ നിന്നും ട്രിവാൻഡ്രത്തു നിന്നും ഒക്കെ വന്നിട്ടുണ്ട്, കൊച്ചിയിൽ നിന്നും വന്നിട്ടുണ്ട്. അവരുമായിട്ട് ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് പ്രോഗ്രസ് എന്താണ്, ലാക്സിറ്റീസ്, ഇത് മുഴുവൻ കണക്കെടുപ്പ് നടത്തി അതും റെയിൽവേ മിനിസ്റ്റർക്ക് സമ്മാനിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ എന്ന് പറയുന്ന ടാർഗറ്റ് ടൈം നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുമോ ഇല്ലയോ, ഇല്ലെങ്കിൽ അത് നിർബന്ധിതമാക്കുന്ന നീക്കത്തിലേക്ക് പോകാൻ വേണ്ടിയുള്ള വിലയിരുത്തലിന് കൂടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. പ്രേമനന്ദ, അല്ല, what is your take on this
M P, പാർക്കിങ്ങിന്റെ ഏകദേശം പണി പൂർത്തിയായിട്ടുണ്ട്. അവർ പറഞ്ഞ ടാർഗറ്റ്.
അല്ല, ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഡെവലപ്മെൻറ്റ് നേരത്തെ മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ വളരെ സമയബന്ധിതമായി കൃത്യമായി പുരോഗമിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ കൃത്യമായി ടൈം ടൈം ബൗണ്ടായി പ്രവർത്തന പുരോഗതി നടക്കുന്നൊരു സ്റ്റേഷൻ കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ്. ഇതിനോടൊപ്പം പ്രഖ്യാപിച്ചതാണ് കൊച്ചി സ്റ്റേഷൻ. പക്ഷേ നിർഭാഗ്യവശാൽ സാങ്കേതിക കാരണങ്ങളുടെ പേരിൽ ആ നിലയിലുള്ള പ്രവർത്തന പുരോഗതി അവിടെ കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് റൈറ്റ്സാണ് ഈ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. റെയിൽവേയുടെ തന്നെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള റൈറ്റ്സും പ്രൈവറ്റ് പാർട്ണറുമായിട്ടുള്ളൊരു ജോയിൻറ്റ് വെഞ്ചർ എന്ന നിലയിൽ വളരെ ഫലപ്രദമായി, മാത്രവുമല്ല ജനങ്ങൾക്ക് പരമാവധി അസൗകര്യം പരിമിതപ്പെടുത്തി ഏറ്റവും മികവാർന്ന നിലയിലുള്ള ഒരൊറ്റ ഇൻസിഡൻറ്റ് മാത്രമാണ്, ഒരു അൺഹാപ്പി ഇൻസിഡൻറ്റ് മാത്രമാണ് ഉണ്ടായത്. ആ നിലയിൽ വളരെ മാതൃകാപരമായി നടക്കുന്നൊരു കൺസ്ട്രക്ഷൻ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നതാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ ഡെവലപ്മെൻറ്റ്. അത് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പിന്നെ ഇവിടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതിനെ സംബന്ധിച്ചിടത്തോളം ചൈനീസ് പാലസിനെ സംബന്ധിച്ച് ദീർഘകാലമായിട്ടുള്ള കൊല്ലത്തിൻ്റെ ആവശ്യമാണ്. ബഹുമാനപ്പെട്ട മന്ത്രി അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് സ്ഥലം സന്ദർശിച്ച് ഈ കാര്യത്തിൽ ഏതെങ്കിലും ഒരു ഡിസിഷൻ എടുക്കാൻ പ്രചോദിതമായ നിലയിൽ വന്നതിനെ വളരെ സന്തോഷത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നേരത്തെ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുള്ള നിർദ്ദേശം, കാരണം റെയിൽവേയുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സെൻ്ററാണ് കൊല്ലം ചെങ്കോട്ട ലൈനാണ് പ്രഥമ ലൈൻ കേരളത്തിലെ.
junction?
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു റെയിൽവേ മ്യൂസിയമായി ഇത് പരിവർത്തനം ചെയ്യണം എന്നതായിരുന്നു റെയിൽവേയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹം കൊല്ലംകാരനാണ്. സ്വാഭാവികമായും ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മിനിസ്റ്റർ എന്ന നിലയിൽ ടൂറിസം വകുപ്പിൽ ഉൾപ്പെടുത്തി റെയിൽവേയുമായി സഹകരിച്ചുകൊണ്ട് അത് ഏതാണെന്നുള്ളത് യുക്തിസഹമായി ആലോചിച്ച് വിദഗ്ധരുമായി ആലോചിച്ചതിന് ശേഷം എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായും നഗരത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ആശ്വാസകരമായിരിക്കും. കാരണം തകർന്നടിഞ്ഞിരിക്കുന്ന ഈ കെട്ടിടം പുനരുദ്ധരിക്കാനും അവിടെ ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന നിലയിലുള്ള ഏതെങ്കിലും ഒരു സംരംഭം, തീർച്ചയായിട്ടും അതൊരു മ്യൂസിയം അല്ലെങ്കിൽ സമാന സ്വഭാവത്തിലുള്ള എന്തെങ്കിലും ഒരു സംരംഭം ആരംഭിക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ്. നേരത്തെ റെയിൽവേ പറഞ്ഞിട്ടുള്ളത് കോർപ്പറേഷനോ മറ്റേതെങ്കിലും ഏജൻസി ഏറ്റെടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഇത് പ്രോപ്പറായി മെയിൻറ്റെയിൻ ചെയ്ത് കൈമാറാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ റെയിൽവേ തന്നെ ഇത്, അല്ലെങ്കിൽ റെയിൽവേ അല്ലെങ്കിൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ്, ഗവൺമെൻറ് തന്നെ ഗവൺമെൻറ്റിൻ്റെ മേൽനോട്ടത്തിൽ നിർവഹിക്കുന്നതായിരിക്കും നല്ലത്. സ്വകാര്യ ഏജൻസികൾക്ക് കൈമാറുന്നതിനപ്പുറത്ത് ഗവൺമെൻറ്റിൻ്റെ തന്നെ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലും ഉടമസ്ഥതയിലും അത്തരത്തിലൊരു റെയിൽവേ മ്യൂസിയം അല്ലെങ്കിൽ സമാന സ്വഭാവത്തിലുള്ള ഏതെങ്കിലും ഒരു ടൂറിസം പ്രോഗ്രാമായി കൺവേർട്ട് ചെയ്യുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് എന്നാണ് പറയുന്നത്.
ആ, നിങ്ങൾക്കെല്ലാം സന്തോഷമാവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കെല്ലാം ആ, ദുഃഖം പകർന്നു നൽകിയ എൻ്റെയൊക്കെ ഒരു കോളേജ് കാലഘട്ടം എന്ന് പറയുന്ന ഞങ്ങളുടെ ആ, കൽപ്പനകൾക്ക് ചിറക് മുളയ്ക്കാൻ പ്ലാറ്റ്ഫോം ഒരുക്കിയ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ടായിരുന്നു. അതിന്ന് അപ്രത്യക്ഷമായിട്ടുണ്ട്. അത് തിരിച്ചു കൊണ്ടുവരുന്നതിന് ആ, പോലും ഈ ഒരു പരിസരമെന്ന് പറയുന്ന ഒരു കാരണമാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെയും കൂടെ ഭാഗമായിട്ടാണ് വന്നത്. ഈ multi level car parking M L C P, അതിനെ സംബന്ധിച്ച് അതിൻ്റെ പണി ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്.
അത് പൂർത്തിയായി.
പതിനഞ്ച് മകരസംക്രാന്തി കഴിഞ്ഞ് ഏത് ദിവസവും നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ പാകത്തിൽ മന്ത്രിയുമായി സംസാരിച്ച്, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവുമായി സംസാരിച്ച് അത് തുറന്നു കൊടുക്കുന്നതിനുള്ള വ്യവസ്ഥ ചെയ്യുന്നതായിരിക്കും. അത് റെയിൽവേ അറിയിപ്പ് പുറപ്പെടുവിക്കും.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.